ഭാസ്കരൻ മാസ്റ്റർക്ക് അതിമനോഹരമായ മലയാളിത്തമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാത്രം സ്വന്തമായി പദപ്രയോഗങ്ങളുണ്ടായിരുന്നു. ഇപ്പം മഴമുകിലൊളി വർണ്ണൻ ഗോപാലകൃഷ്ണൻ, ആ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി. നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പൊ ഇനിയും മുതൽ പാട്ട് കേൾക്കുമ്പോൾ ഇതുപോലുള്ള വാക്കുകൾ വരുമ്പോൾ ഒന്ന് അർത്ഥമെടുത്ത് നോക്കണം. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഈ കൊരലാരം? ഞാനതുകൊണ്ടാണ് കുടമുല്ല കൊണ്ടൊരു എന്ന് പാടാഞ്ഞത്. കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി എന്ന് പാടി അതുകൊണ്ടാ. കുരൾ, കുരൾ നമ്മുടെ ഈ ഭാഗമാണ് കുരൾ. നമ്മൾ പറയില്ല കൊരവള്ളിക്ക് പിടിക്കല്ലെന്നൊക്കെ പറയും, ചിലപ്പം പറയും. ഇതാണ് ഈ കുരൾ. കുടമുല്ല കൊണ്ടൊരു കൊരൽ ലാരം, ആരം, ഹാരമാണ് ഈ സാധനം. നോക്കിയേ, കൊടമുല്ല പൂവ് കൊണ്ട്, കുടമുല്ല പൂവ് കൊണ്ട് ഒരു മാല ശ്രീകൃഷ്ണന് കെട്ടി, അല്ലെ അണിയിച്ചു. ഇതാണ് സംഭവം. കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി. ഇങ്ങനെ ധാരാളം വാക്കുകൾ അദ്ദേഹം, അദ്ദേഹമല്ല എല്ലാ എഴുത്തുകാരും ഇത്തരത്തിൽ അപൂർവ വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പൊ വന്ദനമാലതൻ നിഴലിൽ നീ ഒരു ചന്ദനലത പോൽ നിൽക്കും. ഏത് പാട്ടാ? വന്ദനമാലതൻ നിഴലിൽ നീ ഒരു ചന്ദനലത പോൽ നിൽക്കും. ഏത് പാട്ടാ? വാർമുകിൽ വാതിലടയ്ക്കും വാർതിങ്കൾ നാണിച്ചൊളിക്കും. ഏത് പാട്ടാ? വാൽക്കൺ. അതാണ്. അപ്പൊ നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, വന്ദനമാല തൻ നിഴലിൽ നീയൊരു ചന്ദനലത പോൽ നിൽ. എന്താണ് ഈ വന്ദനമാല? ഇന്ന് പോയി നോക്കണം. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെയാണ് വന്ദനമാല. ഇങ്ങനെ പല വാക്കുകളും നമുക്കറിയാൻ പാടില്ലാത്തത് വരും കേൾക്കുമ്പോൾ. അതെന്താണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ആ പാട്ടിൻ്റെ ആസ്വാദ്യത എത്രമാത്രമാണ് അത് നമ്മളോട് സംവദിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. പാട്ടുകളെ അത്രയേറെ നമുക്ക് പ്രിയപ്പെട്ടതാക്കാൻ കഴിയും. നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിങ്ങനെ ചെവിയിൽ കെട്ടി ചെവിയിൽ വിടാതെ അതിനെ നമ്മൾ ചെവിയിൽ കെട്ടി മനസ്സിലേക്ക് ഇറ്റിച്ചാൽ ആ പാട്ടവിടെ കിടക്കും. ആ പാട്ട് നമുക്ക് ഒരുപാട് നമ്മളുടെ ഒപ്പം സഞ്ചരിക്കും. പുതിയ തലമുറയിലെ പാട്ടെഴുത്തുകാരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിച്ച പാട്ടെഴുത്തുകാരനാണ് ഗിരീഷ് പുത്തഞ്ചേരി. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായൊരു പ്രയോഗമുണ്ട്, നീ വനവലാകയായി പാടുന്നു എന്നൊരു പ്രയോഗമുണ്ട്. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ എന്നുള്ള പാട്ടില് നീ വനവലാകയായി, വനവലാകയായി എന്താണ് ഈ സംഭവം? വലാക വെളുത്ത കിളിയാണ്, വെള്ളിൽ കിളി എന്ന് നമ്മൾ പറയും.